കൊല്ലം അഞ്ചലിൽ പതിനെട്ട് വർഷങ്ങൾക്ക് മുൻപ് നാടിനെ നടുക്കിയ അരുംകൊല നടത്തിയ പ്രതികളെ പോണ്ടിച്ചേരിയിൽ നിന്നും സി ബി ഐ അറസ്റ്റ് ചെയ്തു. അഞ്ചൽ ഏറത്ത് വാടകയ്ക്ക് താമസിച്ചുവന്ന അലയമൺ രജനി വിലാസം വീട്ടിൽ രഞ്ജിനിയെയും പതിനേഴ് ദിവസം മാത്രം പ്രായമുള്ള ഇരട്ടക്കുട്ടികളെയും കൊലപ്പെടുത്തിയ കേസിൽ സി ബി ഐ അന്വേഷിച്ചു വന്ന പ്രതി അഞ്ചൽ അലയമൺ സ്വദേശി ദിവിൽകുമാർ, കണ്ണൂർ ശ്രീകണ്ഠപുരം സ്വദേശി രാജേഷ് എന്നിവരാണ് പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം സി ബി ഐ ചെന്നൈ യൂണിറ്റിന്റെ പിടിയിലാകുന്നത്.
Jeeva Concept Builders Private Limited, Anchal.
Eram ഗ്രാമത്തെ നടുക്കിയ അരും കൊലപാതകം നടത്തിയ പ്രതികളെ തിരിച്ചറിഞ്ഞിട്ടും പോലീസിന് പിടികൂടാനാകാതെ ആയതോടെയാണ് കേസ് സി ബി ഐ ഏറ്റെടുത്തത്.
അത് ആ, അദൃശ്യനായി ആ, ദിവിൽകുമാർ നിൽക്കുകയും രാജേഷ് ഞങ്ങൾക്കാർക്കും അറിയാവുന്ന ആളല്ലല്ലോ. പക്ഷേ ഞാൻ ഇന്ന് തിരുവനന്തപുരത്ത് നിന്ന് ഇവരെ എസ് ഐ ടിയിൽ അഡ്മിറ്റ് ചെയ്ത് വീട്ടിൽ പോകുന്നതിന് ശേഷം ഈ രാജേഷ് കുമാർ ഈ ശാന്തമ്മയും മകളുമായി അടുപ്പം പുലർത്തുകയും സ്നേഹം കാണിക്കുകയും രാജേഷിൻ്റെ സഹോദരി അവിടെ പ്രസവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പാക്കറ്റ് ചോക്ലേറ്റ് വാങ്ങി എസ് ഐ ടി ആശുപത്രിയിലെല്ലാം വിതരണം ചെയ്ത് ഇവരുടെ കുടുംബ പശ്ചാത്തലം മനസ്സിലാക്കി ദിവിൽ കുമാറുമായി സംസാരിച്ച് എല്ലാം കോംപ്രമൈസ് ചെയ്യാം, കല്യാണത്തിനുള്ള ഏർപ്പാട് ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് ഇവരുടെ വിശ്വാസ്യത ആ, എടുക്കുകയാണ് ചെയ്തത്. വിശ്വ അവരുടെ അവരുടെ ഒരു ഗുഡ് ബുക്കിൽ വരികയാണ് ആദ്യം രാജേഷ് ചെയ്തത്. പിന്നീട് ഈ ശാന്തമ്മ നമ്മളെ വിളിക്കുകയോ ഇങ്ങോട്ട് സഹായം അഭ്യർത്ഥിക്കുകയോ ചെയ്തിട്ടില്ല. കാരണം ഈ രാജേഷ് കണ്ണൂർ സ്വദേശിയായ ആ, സൈനികൻ രാജേഷ് അവരുടെ എല്ലാ സഹായത്തിനും നിൽക്കുകയാണ്. അവിടെ നിന്ന് ഡിസ്ചാർജായി അവർ വരുന്നത് ആ, നിലമേലുള്ള രണ്ട് ഫാമിലി ഒന്നിച്ചൊരു കാറിൽ കയറ്റി അവിടെ നിലമേലിറക്കി ഇവിടെ കൊണ്ടുവന്ന് ഈ വീട്ടിൽ, ഇപ്പം നമ്മൾ നിൽക്കുന്ന ഈ വീട്ടിൽ കൊണ്ടുവന്ന് അയാളെ താമസിപ്പിക്കുകയും പുറം ലോകവുമായി ആരുമായിട്ടും ബന്ധപ്പെടാൻ പിന്നെ രാജേഷ് ഇവരെ അനുവദിച്ചിട്ടില്ല. ആ, ഈ പറയുന്ന രണ്ടായിരത്തി ആറ് ഫെബ്രുവരി മാസം പത്താം തീയതി രാവിലെ പത്ത് മണിക്ക് ശാന്തമ്മയോട് ഈ രാജേഷ് കുമാർ ഈ വീട്ടിലെത്തി പറയുകയാണ്, അന്ന് ആറ് മാസത്തിന് ശേഷം അപേക്ഷ കൊടുക്കേണ്ട ബാലികാ സമൃദ്ധി യോജനയ്ക്ക് അപേക്ഷ കൊടുക്കാൻ നിങ്ങൾ അലയമൺ പഞ്ചായത്തിൽ പോകണമെന്ന് പറഞ്ഞ് ഈ അമ്മയെയും ഈ ശാന്തമ്മ എന്ന് പറയുന്ന അമ്മയെയും രാജേഷും കൂടി ഏറെ ജംഗ്ഷനിൽ ചെന്ന് രാജേഷ് തടിക്കാട്ടിലേക്കും അമ്മ ജീപ്പ് കയറി അലയമണിലേക്കും പോയി. പക്ഷേ രാജേഷ് തിരിച്ചു വരികയാണ് ഈ വീട്ടിലേക്ക്. രാജേഷ് തിരിച്ചു വന്ന് ആ, ഈ രഞ്ജിനിയുമായി സംസാരിക്കുകയും ആ, സംസാരിക്കുന്നതിനിടയിൽ ഈ ദിവിൽ കുമാറിന് ഒരു കത്ത് ആ, രഞ്ജിനി എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കഴുത്തിൽ കത്തിവെച്ച് ആ, ഒരു ഒരു- ഒരു കട്ടിങ്ങിൽ തന്നെ അല്ലെങ്കിൽ ഒരു വെട്ടിൽ തന്നെ ആ, കൊന്നു. അതിനുശേഷം ഈ രണ്ട് കുട്ടികളെയും ആ, അതേപോലെ തന്നെ വന്നു, അതേപോലെ തന്നെ വന്നു കൊന്നിട്ട് ആ പരിഭ്രമത്തിനിടയ്ക്കിൽ ഈ ഒരു സിറ്റുവേഷൻ, ഈ ഒരു സംഗതി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിനിടയിൽ ഈ ഈ നാട്ടുകാരനല്ലാത്ത രാജേഷ് കുമാർ ഒരു തെളിവ് ഇവിടെ മറന്നു വെച്ചു പോയി. എന്നാൽ ആ കൊല്ലത്ത് നിന്ന് ഒരു വർക്ക്ഷോപ്പിൽ നിന്നൊരു ബൈക്ക് അദ്ദേഹം വാ കരാർ പ്രകാരം എഴുതി വാങ്ങിയിരുന്നു. ആ കരാർ ഉടമ്പടി ഇവിടുത്തെ മേശപ്പുറത്തിട്ടിട്ടാണ് രാജേഷ് കുമാർ പോകുന്നത്.
ഏറത്ത് ഇവർ താമസിച്ചിരുന്ന വീട്ടിൽ വെച്ച് പട്ടാപ്പകലാണ് പ്രതികൾ അരുംകൊല നടത്തിയത്.
ഒമ്പതര മണിയായപ്പോൾ ഒരു നിലവിളി കേട്ടുകൊണ്ട് ഞാൻ ഇറങ്ങി വരുന്നു. ഒരു സ്ത്രീ ഒരു സ്ത്രീ വാതിൽക്കൽ കിടന്ന് നിലവിളിക്കുക. ഞാൻ ഓടിച്ചെന്ന് കാര്യം തിരക്കിയപ്പോൾ അവർ അണ അണ ഏതാണ്ട് ഇങ്ങനെ പറഞ്ഞ് കൈ കാണിച്ചു. ഞാൻ നോക്കിയപ്പോൾ ജനലിൽ കൂടെ നോക്കിയപ്പോൾ ഒരു പെണ്ണ്, ഇരുപത്തഞ്ച് വയസ്സുള്ളൊരു പെണ്ണ് കസേരയിൽ നിന്ന് മറിഞ്ഞിങ്ങനെ കിടക്കുക. അപ്പോൾ കഴുത്തറുത്തിരിക്കുക. അതിൻ്റെ തൊട്ടടുത്ത മുറി രണ്ട് കൊച്ചു കുഞ്ഞുങ്ങൾ, പത്തോ പതിനഞ്ചോ വയസ്സ് പ്രായം കാണും, പതിനഞ്ച് ദിവസത്തെ പ്രായം കാണും.
പതിനഞ്ചോ?
ചുമന്ന് തുടിച്ച് കിടക്കുന്ന രണ്ട് കൊച്ചുങ്ങൾ, അതിനെയും കഴുത്തറുത്ത് ചോര ഒലിച്ച് ചത്ത് കിടക്കുക. നമ്മളൊന്ന് ഞെട്ടിപ്പോയി.
ഇവർ താമസിച്ചിരുന്ന വീടിന്റെ ഒരു ഭാഗത്തെ മുറിയിൽ മറ്റാളുകൾ വാടകയ്ക്ക് താമസിച്ചിരുന്നു. അവർ പോലും അടുത്ത മുറിയിൽ നടന്ന അരും കൊലപാതകം അറിഞ്ഞിരുന്നില്ല. രഞ്ജിനിയുടെ അമ്മ പുറത്തു പോയിട്ട് തിരികെ വന്നപ്പോഴാണ് തന്റെ മകളെയും പിഞ്ചു കുഞ്ഞുങ്ങളെയും കൊലപ്പെടുത്തിയിട്ടിരിക്കുന്നത് കണ്ടത്.
ഇത് പിടിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. എല്ലാ നാട്ടുകാർക്കും ഇതിൽ നല്ല സന്തോഷമുണ്ട്. ഇത് ഏറ്റവും അത്യാവശ്യം ഒരു കാര്യമാണ് ഇത് പിടിച്ചത്. ഇനി മേലിൽ ഇതിൽ ഇതുപോലെ ഇത് സത്യം പറയുമെങ്കിൽ നാട്ടുകാരെല്ലാം ഇത് കസ്റ്റഡിയിലൂടെ കിട്ടുകയെന്നുണ്ടെങ്കിൽ നാട്ടുകാർ തന്നെ തല്ലിക്കൊല്ലും. ആ ഒരു ഏർപ്പാടിലാണ് ഇത് ചെയ്ത് വെച്ചേക്കുന്നത്. കാരണം കാരണം നമുക്ക് ഇപ്പോഴും അത് ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് ഇത് ഒരു നല്ലൊരു കാര്യം തന്നെ സി ബി ഐക്ക് നല്ലൊരു ഇത് കിട്ടിയിരിക്കുന്നത്.
സംഭവത്തിനു ശേഷം സംസ്ഥാന പോലീസും ക്രൈംബ്രാഞ്ചും അന്വേഷിച്ചിട്ടും പ്രതികളെ പിടികൂടാനായില്ല. പ്രതികൾ സൈനികരും ഉത്തരേന്ത്യയിൽ പരിചയവും ഭാഷയും അറിയാവുന്നവരുമായതിനാൽ കേസന്വേഷണം ഊർജിതമാക്കണമെന്ന് പറഞ്ഞ് നാട്ടുകാരും ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും ചേർന്ന് അഞ്ചൽ പോലീസ് സ്റ്റേഷനിലേക്ക് അന്ന് മാർച്ച് നടത്തുകയും രഞ്ജിനിയുടെ അമ്മ ശാന്തമ്മ സർക്കാരിൽ നിവേദനം നൽകുകയും സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്യുകയും ചെയ്തിരുന്നു.
അഞ്ചൽ ഏറം ഗ്രാമത്തെ നടുക്കിയ പൈശാചികമായ ഈ കൊലപാതകം നടന്നിട്ട് പതിനെട്ട് വർഷം പിന്നിടുമ്പോഴാണ് ഈ പ്രതികളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പ്രദേശവാസികളെ ഏറ്റവും അധികം സന്തോഷത്തിലാക്കിയിരിക്കുകയാണ്. ഇതിൻ്റെ പ്രതികളെ അറസ്റ്റ് കണ്ടെത്തിയിട്ടും അറസ്റ്റ് ചെയ്യാൻ കഴിയാത്തതിൽ നാട്ടുകാരിൽ അന്ന് വലിയധികം പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. അപ്പോൾ നാട്ടുകാർ പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉൾപ്പെടെയുള്ള സമരപരിപാടികൾ നടത്തുകയും അതിനുശേഷം ഈ രഞ്ജിനിയുടെ മാതാവ് ശാന്തമ്മ കേരള മുഖ്യമന്ത്രിക്ക് ഇത് സി ബി ഐയെ കൊണ്ട് അന്വേഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിവേദനം നൽകുകയും അതേ തുടർന്ന് സി ബി ഐ കേസന്വേഷണം ഏറ്റെടുക്കുകയാണ്. രണ്ടായിരത്തി പത്തോടു കൂടിയായിരുന്നു ഈ കേസന്വേഷണം സി ബി ഐ ഏറ്റെടുത്തത്. സി ബി ഐ അന്വേഷിച്ചിട്ടും ഇവർ ഉത്തരേന്ത്യയിലെല്ലാം ഇങ്ങനെ സ്വൈര്യവികാരത്തോടു കൂടി ജീവിക്കുകയാണെന്ന് പല തലത്തിലുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിട്ടും പ്രതികൾ അറസ്റ്റ് ചെയ്യാൻ വളരെ വൈകിയാണെങ്കിലും അറസ്റ്റ് ചെയ്തതിൽ വളരെയധികം സന്തോഷം ഉണ്ട് പ്രദേശവാസികൾക്ക്. ഇവർക്ക് കടുത്ത ശിക്ഷ ലഭിക്കുന്ന തരത്തിൽ ഈ കേസ് മാറും എന്നുള്ളതിൽ സംശയമില്ല.
അലയമണിൽ ദിവിൽകുമാറിന്റെ അയൽവക്കത്തായിരുന്നു രഞ്ജിനിയുടെ വീട്. ദിവിൽകുമാറുമായി പ്രണയത്തിലായിരുന്നു രഞ്ജിനി. ദിവിൽകുമാർ വിവാഹ വാഗ്ദാനം നൽകിയിരുന്നു. പിന്നീട് രഞ്ജിനി ഗർഭിണിയായപ്പോൾ വിവാഹം ചെയ്യാൻ പറ്റില്ല എന്ന് പറയുകയും ഇതറിഞ്ഞ ദിവിൽകുമാറിന്റെ ബന്ധുക്കൾ രഞ്ജിനിയെയും അമ്മയെയും ആക്ഷേപിക്കുകയും ചെയ്തു. പുനലൂർ കോടതിയിൽ വക്കീൽ ഗുമസ്തയായി ജോലി നോക്കിയിരുന്ന രഞ്ജിനി നിയമം വഴി നീങ്ങാൻ തീരുമാനിച്ചു. വനിതാ കമ്മീഷനെ സമീപിച്ചു. വനിതാ കമ്മീഷനിലും ദിവിലും ബന്ധുക്കളും രഞ്ജിനിയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ പിതൃത്വം ദിവിൽ അല്ല എന്ന് പറഞ്ഞതോടെ പ്രസവത്തിന് ശേഷം ഡി എൻ എ ടെസ്റ്റ് നടത്താനും കേസ് അവധിക്ക് വെക്കുകയും ചെയ്തു. ദിവിൽ രഞ്ജിനിക്ക് നൽകിയ കത്തുകളും തെളിവിനായി ഹാജരാക്കിയിരുന്നു. ഇതിനിടെ രഞ്ജിനി തിരുവനന്തപുരം എസ് ഐ ടി ആശുപത്രിയിൽ പ്രസവിച്ചത് ഇരട്ട പെൺകുഞ്ഞുങ്ങളെയായിരുന്നു. ഇതോടെയാണ് രഞ്ജിനിയെയും കുഞ്ഞുങ്ങളെയും കൊലപ്പെടുത്താൻ പ്രതികൾ ഗൂഢാലോചന നടത്തുകയും പിന്നീട് പ്രതികൾ അരുംകൊല നടത്തുകയുമായിരുന്നു. ഈ സമയം പഞ്ചാബിലെ സൈനിക ക്യാമ്പിൽ നിന്നും ലീവെടുത്ത് ദിവിലും കൂട്ടരും നാട്ടിലെത്തിയിരുന്നു. രഞ്ജിനി എസ് ഐ ടി ആശുപത്രിയിൽ പ്രസവിച്ചു കിടന്നപ്പോൾ ദിവിലിന്റെ നിർദ്ദേശപ്രകാരം രാജേഷ് എത്തിയിരുന്നു. രാജേഷാണ് എസ് ഐ ടി ആശുപത്രിയിൽ നിന്നും രഞ്ജിനിയെയും കുഞ്ഞുങ്ങളെയും ഏറത്തെ വീട്ടിൽ എത്തിക്കാൻ സഹായിച്ചത്. പിന്നീട് ഇവർ ഈ വീട്ടിൽ വന്ന സാഹചര്യങ്ങൾ മനസ്സിലാക്കി. രഞ്ജിനിയുടെ മാതാവ് പുറത്തുപോയ സമയത്താണ് അരുംകൊല നടത്തിയത്. പ്രതികൾ പോണ്ടിച്ചേരിയിൽ പേരും അഡ്രസ്സും മാറ്റി വിവാഹം കഴിച്ച് കുടുംബസമേതം ഒളിവിൽ താമസിച്ചു വരുന്ന സാഹചര്യത്തിലാണ് സി ബി ഐ ചെന്നൈ യൂണിറ്റിന് പ്രതികളെക്കുറിച്ചുള്ള രഹസ്യ വിവരം ലഭിച്ചത്. മാസങ്ങളായി നിരീക്ഷണം നടത്തിയാണ് സി ബി ഐ പ്രതികളെ അറസ്റ്റ് ചെയ്തത്. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.